അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധമായ ദുൽഖഅദ് മാസത്തിലെ അതിവിശിഷ്ടമായ രാത്രിയിലാണ് നമ്മളുള്ളത്. അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ സദസ്സ് പരിപൂർണമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ ഈ ഒരുമിച്ച് കൂടിയത് പ്രത്യേകമായ ഒരു ലക്ഷ്യത്തിലാണ്. ഓരോ ദിവസവും പ്രത്യേകമായ ദിക്റുകൾ ചൊല്ലി അള്ളാഹുവിലേക്ക് നമുക്ക് കൈകൾ ഉയർത്തണം. നമ്മുടെയൊക്കെ സ്വപ്നങ്ങളാണല്ലേ നമ്മുടെ മക്കൾ. ഈ മക്കൾ വഴിതെറ്റി പോകുന്നത് ഏതെങ്കിലും മാതാപിതാക്കൾക്ക് സഹിക്കാൻ പറ്റുമോ? എന്തോരം ബാപ്പമാരും ഉമ്മമാരുമാണ് സങ്കടം പറയണത്. സ്വന്തം കുഞ്ഞ് അല്ലെങ്കിൽ സ്വന്തം മകൻ തൻ്റെ മുഖത്തടിച്ചു എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ ഒരു ഉമ്മ അധ്യാപികയാണ്, ഹെഡ് മിസ്ട്രസ് ആയിരുന്നു. അപ്പോൾ വിദ്യാഭ്യാസം കൊണ്ട് മാത്രമൊന്നും നമ്മുടെ മക്കൾ നന്നാവില്ല. അവർക്ക് ധാർമ്മികമായ അവബോധം കൊടുക്കണം, ധാർമ്മികമായ ബോധം കൊടുക്കണം, അള്ളാനെ പരിചയപ്പെടുത്തണം, മുത്ത് നബിയെ തിരിച്ചറിയാൻ കഴിയണം. നമ്മുടെ മക്കളെ ദീനിയായി വളർത്തണം, അക്കൂട്ടത്തിൽ വിദ്യാഭ്യാസവും കൊടുക്കണം. ആ വിദ്യാഭ്യാസം ദീനിന് ഉപകരിക്കുന്ന രീതിയിലും ആകണം. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെ പൊന്നുമക്കളെ സ്വാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. അതുപോലെ നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് പൈശാചിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് വല്ലാതെ പ്രയാസപ്പെടുന്നുണ്ട്. ഇതൊക്കെ നീങ്ങാൻ വേണ്ടിയാണ് ഇന്നത്തെ സദസ്സ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ പൊന്നുമക്കൾ നേർവഴിയിലാകാൻ വേണ്ടിയിട്ട് പരിശുദ്ധ ഖുർആനിലെ വളരെ വളരെ മനോഹരമായ രണ്ട് ദുആകൾ നമുക്കിന്ന് ചൊല്ലണം. മക്കളില്ലാതെ വേദനിക്കുന്നവരുണ്ട്, ഉള്ള മക്കൾ വഴികേടിലായിപ്പോയതിൽ സങ്കടപ്പെടുന്നവരുണ്ട്. നിങ്ങൾ വിഷമിക്കണ്ട, അള്ളാഹു എല്ലാത്തിനും കഴിയുന്നവനാണ്. അവൻ കരുണക്കടലായ തമ്പുരാനാണ്. ആ റബ്ബുൽ ആലമീനെ മുൻനിർത്തി നമുക്ക് അള്ളാഹിനോട് തന്നെ എല്ലാം ചോദിക്കണം. മഹാന്മാരായ അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ ബറക്കത്ത് കൊണ്ട് പടച്ചവനെ, ഞങ്ങളുടെ പൊന്നുമക്കളെ നീ നേർവഴിയിലാക്കണേ അല്ലാ. നമുക്കറിയാം സൂറത്തുൽ ഫുർഖാനിലെ എഴുപത്തിനാലാമത്തെ ആ മനോഹരമായ ആയത്തുണ്ടല്ലോ, പടച്ചവനെ ഞങ്ങളെയും ഞങ്ങളുടെ ഇണകളെയും, അതായത് എൻ്റെ ഭർത്താവിനെയും അല്ലെങ്കിൽ എൻ്റെ ഭാര്യയെയും എൻ്റെ മക്കളെയും ഒക്കെ നീ കൺകുളിർമയുള്ള സന്താനങ്ങളാക്കണേ എന്നാണ്. കൺകുളിർമയുള്ള സന്താനങ്ങൾ ഇണകളൊക്കെ ആക്കണേ. അതായത് അവരെ കൊണ്ട് എൻ്റെ കണ്ണ് സന്തോഷം കൊണ്ട് നിറയണം, അല്ലെങ്കിൽ കണ്ണിന് സന്തോഷം തോന്നണം. അല്ലാതെ അവരെ ഓർത്ത് പൊട്ടിക്കരയേണ്ട അല്ലെങ്കിൽ സങ്കടപ്പെടേണ്ട ഒരു അവസ്ഥ നീ എനിക്ക് തരല്ലേ അല്ലാ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. മാത്രമല്ല വജഅൽന ലിൽ മുത്തഖീന ഇമാമ, അല്ലേ, ഏറ്റവും അവർക്ക് മുമ്പിൽ നടക്കാൻ പറ്റിയ മാതൃകായോഗ്യരായ മാതാപിതാക്കളായി ഞങ്ങളെയും നീ മാറ്റണേ അല്ലാന്നും കൂടെ ആ പരിശുദ്ധമായ ആയത്തിൽ ഇങ്ങനെ വരുന്നുണ്ട്. മനസ്സറിഞ്ഞ് നമുക്ക് അള്ളാഹിനോട് ദ്വാരക്കാം അല്ലേ. റബ്ബല്ലാതെ നമ്മുടെ കാര്യങ്ങൾ തീർത്തു തരുന്നതാരാ? നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിത്തരുന്നതാരാ? ആ റബ്ബുൽ ആലമീൻ നമ്മളെ കൈപിടിക്കും എന്നുള്ളത് ഉറപ്പല്ലേ. അപ്പൊ നമ്മുടെ ഭർത്താവ് നന്നാകണം, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ നേർവഴിയിലാകണം, നമ്മുടെ മക്കൾ നന്നാകണം. ആ ബോധ്യത്തിൽ നമ്മൾ നന്നാകണം. ആ നല്ല ബോധ്യത്തിൽ മനസ്സറിഞ്ഞ് ഒരു പതിനൊന്ന് തവണ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫുർഖാനിലെ ഇരുപത്തിനാലാമത്തെ ആയത്തിൽ അള്ളാഹു നമ്മളെ പഠിപ്പിച്ച ദുആ ഉണ്ടല്ലോ, മനസ്സറിഞ്ഞൊന്ന് ചൊല്ലിക്കേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ.
ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളുടെ ഇണകളെയും സന്താനങ്ങളെയും നീ നേർവഴിയിലാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ പൊന്നുമക്കൾക്ക് മാതൃകയാകുന്ന മാതാപിതാക്കളായി നീ ഞങ്ങളെ മാറ്റിത്തീർക്കണേ അല്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇണകളെയും സന്താനങ്ങളെയും നമ്മളെയും നന്നാക്കി തരട്ടെ. കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടികളുണ്ട്, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് മക്കളില്ലാത്തവരുണ്ട്. അപ്പൊ നമുക്ക് സ്വാലിഹീങ്ങളായ മക്കളെ കിട്ടാനും ഉള്ള മക്കൾ സ്വാലിഹീങ്ങളാകാനും ഒക്കെ പറ്റുന്നൊരു മനോഹരമായ ചെറിയ പ്രാർത്ഥന നമ്മളിത് പഠിച്ചിട്ടുണ്ട്. സൂറത്തു സ്വാഫാത്തിലെ നൂറാമത്തെ ആയത്തിൽ നമുക്ക് ആ പ്രാർത്ഥന കാണാം. മനസ്സറിഞ്ഞ് ഒരു മുപ്പത്തിമൂന്ന് തവണ പടച്ചോനെ എനിക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ തരണേ, അല്ലെങ്കിൽ എൻ്റെ കുട്ടിയെ നീ സ്വാലിഹാക്കണേ. രണ്ടുപേർക്കും പറ്റുമത്. കല്യാണത്തിന് മുമ്പേ നമുക്ക് ദ്വാരം തുടങ്ങാൻ പറ്റിയ പ്രാർത്ഥനയാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇനി മക്കളായി മക്കൾ വഴിതെറ്റിപ്പോകാതിരിക്കാനും വേണ്ടി ഇത് പ്രാർത്ഥിക്കാം. ഇനി വഴിതെറ്റിപ്പോയ മക്കളെ കുറിച്ച് ഓർത്ത് സങ്കടപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്കും ഇത് ദുആ ചെയ്യാം. അങ്ങനെയുള്ളൊരു ദുആ, മനോഹരമായ ദുആ, മുപ്പത്തിമൂന്ന് തവണ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ.
റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ, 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 റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ. അള്ളാഹു അവൻ റബ്ബാണ് ഇല്ലേ? നമുക്ക് വേണ്ടതൊക്കെ തരുന്നത് റബ്ബുൽ ആലമീനായ അള്ളാഹുവാണ്. ആ റബ്ബുൽ ആലമീനായ തമ്പുരാൻ നമുക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ തരട്ടെ. നമ്മുടെ സന്താനങ്ങളെ അള്ളാഹു സ്വാലിഹീങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പൈശാചികത കൊണ്ട് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടുന്നവർ, വീട്ടിൽ പ്രയാസം അനുഭവിക്കുന്നവർ, സാമ്പത്തിക പരാധീനതകളിലൂടെ കടന്നു പോകുന്നവർ, അള്ളാഹു ഗനിയാണ്, ഐശ്വര്യവാൻ അവനാണ്. അവനാണ് നമുക്ക് തരുന്നവൻ, അവനാണ് മുഗ്നി ഇല്ലേ? അപ്പോൾ ആ നാമങ്ങൾ, പരിശുദ്ധ നാമങ്ങൾ മനസ്സറിഞ്ഞൊരു മുപ്പത്തിമൂന്ന് തവണ നമുക്ക് ചൊല്ലണം. നമ്മുടെ ഈ വലത്തെ കൈ ഹൃദയത്തിന്റെ ഭാഗത്തേക്ക്, നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് കണ്ണടച്ചുകൊണ്ട്, അല്ലെങ്കിൽ കൽബിൽ റബ്ബിനെ മാത്രം കൊണ്ടുവന്ന് എൻ്റെ എൻ്റെ പ്രയാസങ്ങളൊക്കെ റബ്ബ് മാറ്റിത്തരും, മറ്റൊരുത്തൻ്റെ മുമ്പിലേക്ക് കൈ നീട്ടേണ്ട ഒരു അവസ്ഥ എൻ്റെ റബ്ബ് എനിക്ക് തരൂല്ല എന്നുള്ള ഉറച്ച ബോധ്യത്തിൽ തന്നെ നെഞ്ചിലേക്ക് കൈ ചേർത്ത് വെച്ചിട്ടൊരു മുപ്പത്തിമൂന്ന് തവണ യാ ഗനിയു യാ മുഗ്നി യാ അല്ലാഹ്, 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 യാ ഗനിയു യാ മുഗ്നി യാ അല്ലാഹ്.
يا غني يا مغني يا الله، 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 يا غني يا مغني يا الله. അല്ലാഹു സുബ്ഹാന നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ഈ അസ്മാഇന്റെ ബറക്കത്ത് കൊണ്ട് നീക്കി തരട്ടെ. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹകൾ എല്ലാത്തിനും പരിഹാരം. രണ്ടു വരി ബൈത്ത് മാത്രം ചൊല്ലിയിട്ട് നമുക്ക് നമ്മുടെ റബ്ബുൽ ആലമീനായ അള്ളാഹിനോട് കൈ ഉയർത്തണം. നമ്മുടെ സങ്കടങ്ങൾ പറയണം. എല്ലാ പ്രയാസങ്ങളും ഈ സദസ്സിന്റെ ബർക്കത്തുകൊണ്ടുള്ള മാറ്റി തരട്ടെ. അതുപോലെ നമ്മുടെ റിലീഫ് പദ്ധതിയിലേക്ക് മക്കൾ നന്നാകണം. അതുപോലെ തന്നെ ഒരുപാട് സങ്കടങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഹദിയകൾ ചെയ്തവരുണ്ട്. പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരിലേക്ക് ഹദിയ ചെയ്തതിന്റെ ഫലമെന്നോണം എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിക്കുമാറാകട്ടെ. ثم ضاع النبي بكر وعن عمر وعن علي وعن عثمان ذي الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
سعد سعيد زبير طلحة وأبي عبيدة وابن عوف عشير الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹിന്റെ ബർക്കത്തുകൊണ്ട് എല്ലാ സങ്കടങ്ങളും അള്ളാഹു തീർത്തു തരട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. വാപ്പമാര്, ഉമ്മമാര്, ബന്ധുമിത്രാദികൾ, സന്താനങ്ങൾ, ഇണകൾ, പലരും ഇന്ന് ഖബറിലാണ്. ഒരൊറ്റ ഫാത്തിഹ എല്ലാവരുടെയും ഹദ്റത്തിലേക്ക്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽ എല്ലാ മഹാന്മാരുടെയും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരുടെയും കൂടെ ഹദ്റത്തിലേക്ക് ഒരൊറ്റ ഫാത്തിഹ നമുക്ക് ഓതാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അൽഹംദുലില്ലാഹ്. അല്ലാഹു സ്വീകരിക്കട്ടെ. എല്ലാവരുടെയും സങ്കടങ്ങൾ അല്ലാഹു മാറ്റിത്തരുമാറാകട്ടെ. സമാധാനമുള്ള ജീവിതം നൽകി അല്ലാഹു റബ്ബുൽ ആലമീൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മനസ്സറിഞ്ഞ് ചെറിയൊരു ദുആ, ഖൽബ് തട്ടിയിട്ട് ആമീൻ പറയാം. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർറാഹിമായ കരുണക്കടലായ അല്ലാഹ്, ഈ സദസ്സ് സ്വീകരിക്കണേ റഹ്മാനേ. ഇതിന്റെ മിസ്ല സവാബ് ആരംഭപ്പൂവായ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. ഇവിടത്തെ മദദ് നൽകണേ അല്ലാ. ഇവിടത്തെ ബറക്കത്ത് കൊണ്ട്, ഈ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ പൊന്നുമക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, മുത്തഖീങ്ങളാക്കണേ അല്ലാ. ഹദിയകൾ ചെയ്തവരുണ്ട്, സന്താനങ്ങളെ നേർവഴിയിലാക്കണേ അല്ലാ, അദബുള്ളവരാക്കണേ അല്ലാ, മാതാപിതാക്കളുടെ പൊരുത്തമുള്ള സന്താനങ്ങളാക്കണേ അല്ലാ. പടച്ചവനെ, ഉമ്മാടെ നെഞ്ചു നോക്കി ചവിട്ടുന്ന മക്കളാക്കല്ലേ അല്ലാ, ഞങ്ങളോട് കയർത്ത് സംസാരിക്കുന്ന സന്താനങ്ങളാക്കല്ലേ അല്ലാ, ലഹരിക്കടിമയാകുന്ന മക്കളാക്കല്ലേ അല്ലാ, കണ്ടവരുടെ കൂടെ ഇറങ്ങിപ്പോകുന്ന മക്കളാക്കല്ലേ അല്ലാ. മക്കളില്ലാതെ വേദനിക്കുന്നവരുണ്ട്, സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ കൊടുക്കണേ അല്ലാ. ഗർഭിണികളുണ്ട്, സുഖപ്രസവം കൊടുക്കണേ അല്ലാ. പടച്ചവനെ, വിവാഹപ്രായമെത്തിയവരുണ്ട്, അനുയോജ്യരായ ഇണകളെ നീ നൽകണേ അല്ലാ. എത്രയെത്ര അസുഖബാധിതരാണ് പ്രയാസം സഹിക്കുന്നത്, പലരും ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റാണ്, പരിപൂർണ സൗഖ്യം നൽകണേ അല്ലാ, ആജിലായ ശിഫാ നൽകണേ അല്ലാ. യാ റബ്ബനാ, പടച്ചോനെ, ഞങ്ങളുടെ കടങ്ങളെല്ലാം നീ ഏറ്റെടുക്കണേ അല്ലാ. ജോലിയിൽ ബറക്കത്ത് തരണേ അല്ലാ. തൊഴിലില്ലാത്തവർക്ക് ഹൈറായ തൊഴിൽ നൽകണേ അല്ലാ. പ്രവാസികളുണ്ട്, ജീവിതത്തിൽ ബറക്കത്ത് ചൊരിയണേ അല്ലാ. ലൈസൻസിന് അതുപോലെ തന്നെ വിസയ്ക്ക് അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവരുണ്ടെല്ലാം നീ എളുപ്പമാക്കണേ അല്ലാ. എക്സാമുകൾ എഴുതുന്നവരുണ്ട്, ഉന്നത വിജയം നൽകണേ അല്ലാ. റിസൾട്ട് വരാനിരിക്കുന്നവരുണ്ട്, ഹൈറായ വിജയം നൽകണേ അല്ലാ. പടച്ചവനെ, റിസൾട്ട് എല്ലാം ലഭിച്ച് നല്ലൊരു അഡ്മിഷന് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്, ഹൈറായ നല്ല സ്ഥാപനങ്ങളിൽ നീ അഡ്മിഷൻ നൽകണേ തമ്പുരാനെ. യാ റബ്ബനാ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ പലരും ഇന്ന് ഖബറിലാണ്, മഗ്ഫിറത്ത് നൽകണേ അല്ലാ, ഖബറിടം പ്രകാശിപ്പിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മറ്റൊരാളുടെ മുമ്പിൽ കൈനീട്ടേണ്ട ഒരവസ്ഥയിലേക്ക് നീ എത്തിക്കല്ലേ അല്ലാ. ദാരിദ്ര്യത്തിൽ നിന്ന് കാവലേകണേ അല്ലാ. എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണേ അല്ലാ. പെട്ടെന്ന് വിളിക്കല്ലേ അല്ലാ, മദീന കാണാതെ മരിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ ജന്നാത്തുൻ നഈമിൽ നീ ഒരുമിപ്പിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാത്രി ഏഴ് മണിക്ക് നമ്മുടെ RAZA VLOGZZിൽ ഇതേ മജ്‌ലിസ് ഉണ്ടാവും. അതുപോലെ രാവിലെ ആറ് മണിക്ക് സുബാഹുൽ ഖൈർ ഉണ്ട്. വൈകുന്നേരം അഞ്ച് മണിക്ക് നമ്മുടെ ഇംദാദീസ് വ്ലോഗ് എന്ന ചാനലിൽ മസാഉൽ ഖൈർ ഉണ്ട്. എല്ലാത്തിനും പങ്കെടുക്കുക. നമ്മുടെ ജീവിതം മാറി മറിയട്ടെ. അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.